ഹലോ, അപ്പോൾ നോക്കി നല്ല അടിപൊളി പുട്ടായിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ വിചാരിച്ചു പുട്ടാണോന്ന്. പക്ഷേ ഇതെന്ത് പുട്ടാന്ന് അറിയാം, നമ്മൾ റേഷൻ പീടികയിൽ നിന്ന് കൊണ്ടുവരുന്ന പച്ചരിയില്ല, ആ പച്ചരി കൊണ്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. നമ്മൾ പുട്ടിടുമ്പോൾ കാണാം ചിലതൊക്കെ കാണാമല്ലോ ഇങ്ങനെ മുരി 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 എന്തെങ്കിലും കാണുന്നത്, അതൊന്നുമില്ല. നല്ല അടിപൊളിയിലിതാ പുട്ട് കണ്ടില്ലേ? ഓക്കെ, ഇടുമ്പോക്കിനതാ പൊടി പൊടിയാണ് കണ്ടില്ലേ? അപ്പോൾ അത്രക്കും അടിപൊളി പുട്ടാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൽ നമ്മൾ ടേസ്റ്റ് കൂടാൻ ഒന്ന് രണ്ട് സംഗതികളൊക്കെ നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. അതൊക്കെ കാണാൻ വീഡിയോ നിങ്ങളെല്ലാവരും കാണട്ടാ. അപ്പോൾ നമുക്ക് പുട്ടുപൊടി എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്നാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് റേഷൻ പീടിയിൽ നിന്ന് കൊടുക്കുന്ന നല്ല പച്ചരി. അപ്പോൾ അത് നമ്മൾ രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് നമ്മളിതെല്ലാം കഴുകി വാരി ഇങ്ങനെ വലരാൻ വെച്ചതാണിത്. നമ്മളൊരു വൈകുന്നേരം ആകുമ്പോൾ കഴുകി വാരി വെച്ചതാണിത്. രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതെല്ലാം ഊറ്റി വെള്ളമൊക്കെ വാർന്ന് ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ടുണ്ടല്ലോ ഒന്നും കൊണ്ട് പൊടിച്ചെടുത്തിട്ട് പുട്ടിൻ്റെ അരിപ്പൊക്കെ ഒന്നും കൊണ്ട് അരിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ മിക്സിൻ്റെ ജാറിൽ എടുക്കുക. ഇതിലേക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ കുറച്ചും കൂടെ കോരിയിടാം. പൊടിക്കണ ജാറിലിട്ടിട്ട് പൊടിക്കുകയാണെന്ന് വെച്ചെങ്കിൽ അങ്ങനെ പൊടിക്കട്ടോ. എൻ്റെ പൊടിക്കണ ജാറിൻ്റെ ബ്ലേഡൊക്കെ പൊട്ടിക്കണം. അപ്പോൾ ഞാനിപ്പോൾ എല്ലാതും ചെയ്യലെന്താണെന്ന് അറിയാം, ഈ അരക്കണ ജാറിലിട്ട് കണ്ടു തന്നെയാണ്. ഏതിലായാലും നമുക്ക് പൊടിഞ്ഞിട്ടിയാൽ പോരല്ലേ. അപ്പോൾ ഇതട്ടാ പകുതി ഇട്ടിക്കണം, മുഴുവൻ ഇടണ്ടേ, അപ്പോൾ ഒന്നായിട്ട് കട്ട കുത്തും. അപ്പോൾ പകുതി ഇട്ടിട്ട് നമുക്കതുകൊണ്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ഒന്ന് രണ്ട് കറക്കലുണ്ട്, കറക്കി എടുത്തതാണിത് കണ്ടില്ലേ. ഇനി ഇത് നമുക്ക് അരിപ്പയിലിട്ടുകൊണ്ട് അരിച്ചെടുക്കുക. നമ്മളൊരു ചെമ്പട്ടി വെച്ച് അതിൽ നമ്മൾ അരിപ്പെടുക്കണം. അരിപ്പ് വെച്ചിട്ട് പുട്ടിൻ്റെ അരിപ്പെടുക്കുക, അതിലേക്ക് അതുകൊണ്ട് കൊട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതൊന്നും കൊണ്ട് അരിച്ചെടുക്കുക. ചായ നമ്മൾ പുട്ടിൻ്റെ അരിപ്പയിലിട്ട് നല്ലോണം അങ്ങനെ തെള്ളി കൊടുത്തിട്ടാ. ഇനി ഈ തരി നമ്മൾ ഈ ജാറിലേക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കഴുകി വാരിയ തരിയില്ല, അതിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്കിതുകൊണ്ട് പൊടിച്ചെടുക്കാം. നമ്മൾ മിക്സിൻ്റെ ജാറിലൊക്കെ ഇട്ട് നല്ലോണം കൊണ്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇത് നല്ല കൊണ്ട് തരിച്ചെടുക്കുക. എന്നിട്ട് നമ്മളില്ലേ, നമുക്ക് പുട്ടിലേക്ക് കുറച്ചൊക്കെ തരിക്ക് ആവശ്യമല്ല, പുട്ടിൻ്റെ അരിപ്പ് തന്നെയാണ്. എന്നാലും എന്ത് കാട്ടണം എന്നറിയാം, അപ്പോൾ നമ്മൾ കുറച്ച് തരിക്കും വേണ്ടിയിട്ട് എന്താ ഇങ്ങനെ അരിപ്പ് കൊണ്ട് ഇങ്ങനെ കൊഴിച്ച് കൊഴിച്ചെങ്ങാണ്ട് ഇങ്ങനെ ഇടുക. ഒന്നുണ്ട് തരിക്കുക. എന്നിട്ട് നമ്മളാ തരില്ല ഇതുപോലെ ഇങ്ങനെ കൊഴിച്ച് കൊഴിച്ചിട്ട് കൊടുക്കുക. ചെറിയ ചെറിയ തരി അതാ ഇത് കണ്ടില്ലേ, നമ്മളെ റവത്തരി പോലെ ആ വലുപ്പത്തിലുള്ള തരി കുറച്ചങ്ങോട്ട് കൊഴിച്ച് കൂട്ടി കൊടുക്കുക.
ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ കണ്ട് തരിച്ച് ബാക്കി കൊഴിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം ഇങ്ങനെ അങ്ങോട്ട് തരിക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ ചെറിയ തരി തരിയാൾ കൊഴിച്ച് അതിലേക്ക് ചേർത്തി കൊടുക്കുക. നമ്മളിതുപോലെ തന്നെ ഇട്ടാ പൊടി തരിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഈ തരി തരി ഇങ്ങനെ കൊഴിച്ച് കൊഴിച്ച് നമ്മളതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഗ്യാസ് വെച്ച് നമുക്കിതൊന്നുകൊണ്ട് വറുത്തെടുക്കണം. ഇതിൽ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, നമ്മൾ ചീരുള്ളില്ല, അതിങ്ങനെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക. പുട്ടിന് നല്ലൊരു ടേസ്റ്റാണ് ഇത് ഇട്ടുകാണ്ട് നമ്മൾ വറുത്താൽ നല്ലൊരു ചൊയയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയല്ലോ, അപ്പോൾ നമുക്കിതൊക്കെ ചേർത്ത് ഉണ്ടാക്കാമല്ലോ. ഇനി നമ്മൾ പൊടി ഉണ്ടല്ലോ, നല്ല ഒന്നും കൊണ്ട് ചൂടാക്കി എടുക്കുക. കൈ വെക്കാതെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടി കങ്ങും. അപ്പോൾ നമ്മൾ കയ്യും കയ്യും വെക്കാതെ ഒന്നിങ്ങനെ ചൂടാക്കി എടുക്കുക കേട്ടോ. ഈ പൊടിയിൽ നിന്ന് ഇങ്ങനെ ഒരു ആവി ഇങ്ങനെ വരും, അപ്പോൾ നമ്മൾ നിർത്തുക. അതുവരെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ പൊടി നോക്കി ഇതാ കണ്ടില്ലേ, കൈ തൊടുമ്പോൾ നല്ല പൊള്ളണൊരു ചൂട്. അപ്പോൾ നമുക്ക് ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കാം. അതാണ് ഇതിൻ്റെ ഒരു പാകം. ചെറുതായിട്ട് ഇങ്ങനെ ഒരു ആവി പൊന്ത് കണ്ടില്ലേ, അതാണ് കേട്ടോ ഇതിൻ്റെ പാകം. നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിച്ചാൽ കൈ നല്ല ചൂടാവും. ഇനി ഒന്ന് ആറുന്നത് വരെ ചെറുതായിട്ട് ഒന്നും കൂടി ഇങ്ങനെ ഇളക്കുക. അതിൽ തന്നെ വെച്ചാൽ ചിലപ്പം പൊടി കരിയുള്ളൂ. കുറച്ച് നേരം കൂടി ഒന്നിങ്ങനെ ഇളക്കിയെടുക്കുക. അപ്പം നമ്മൾ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടാണ്. റേഷൻ പൊടിയിൽ നിന്ന് പച്ചരിയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോണ്ടേ. ഇന്നലെ നമ്മൾ വറുത്ത് എടുത്ത് വെച്ച അരിപ്പൊടിയാണ് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ഉപ്പ് കൊണ്ടെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ നിന്ന് കുറേശ്ശെ നമ്മളിങ്ങനെ ഒഴിച്ച് തെളിച്ച് തെളിച്ച് കുതിർത്തിയെടുക്കുക. പുട്ട് കുഴഞ്ഞ് കുഴഞ്ഞിങ്ങനെ പാകമാക്കി കൊണ്ട് എടുക്കട്ടാ. കുറേശ്ശെ തെളിച്ച് തെളിച്ചെടുക്കണം. നമ്മൾ പീടിയിൽ നിന്ന് കൊണ്ടുവരുന്ന പുട്ട് എന്ന് വെച്ചാൽ നമ്മളെ ചോറ്റേരിൻ്റെ പുട്ടുപൊടിയാണ്, അതിലെല്ലാം വെള്ളം ചേരില്ല. അത്രയൊന്നും വെള്ളം അതിലേക്ക് ആവശ്യമില്ല. പച്ചരി നമ്മൾ വറുത്തുണ്ടാക്കിയതല്ലേ, ചെറുതായിട്ടിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി.
അപ്പോൾ പൊടി നമ്മൾ നല്ലോണം കുതിർത്തി ഇതിൻ്റെ പാകം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ പൊടിച്ചിട്ട് ഇങ്ങനെ പൊടിച്ചാൽ ഇതാ കണ്ടില്ല, ഇങ്ങനെ ഒരു ഉണ്ടാകുക. നമ്മളപ്പത്തേനാണ് പൊടിച്ചാൽ ഇതുപോലെ ഉണ്ടാവും ചെയ്യും. ഇതാണ് ഇപ്പോൾ പുട്ടിൻ്റെ പാകം. അതെല്ലാവർക്കും അറിയണത് തന്നെയാണ്. പുട്ട് ചുടാനുള്ള വെള്ളം നമ്മൾ തൂക്കിൽ വെച്ചിക്കണ്. നമ്മൾ നെയ്ച്ചോറിലൊക്കെ ഇടൂല, ചോറ്റ് കൈതാന്ന് പറയും. ഈ ഇല ഉണ്ടല്ലോ, ഒരു കഷ്ണം ഈ വെള്ളത്തിലിട്ട് കൊടുത്താൽ നമ്മൾ പുട്ടിന് നല്ലൊരു ടേസ്റ്റാണ്. അതേപോലെ നമ്മൾ ചിലർ ഉലുവ ഇട്ട് കൊടുക്കും. അതൊക്കെ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് കൂടും നമ്മളെ പുട്ടിനിട്ടാ. അപ്പോൾ അതേമാതിരി ഇല കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുത്തോണ്ടി. നമ്മൾ പുട്ട് ചുടാൻ തേങ്ങ ആദ്യം കുറച്ച് ഇട്ട് കൊടുക്കുക. പുട്ടിടുന്നതൊക്കെ എല്ലാവർക്കും അറിയണതാണ്. നിങ്ങൾ ചിലതൊക്കെ ഇപ്പം എന്തിനാ കാണിച്ചു തരണമെന്നില്ല, വെറുതെ ഒന്ന് കാണിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ലേശം തേങ്ങ ഇടുക, എന്നിട്ട് കുറച്ച് പൊടിയിടുക, എന്നിട്ട് പിന്നെയും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതുപോലെ നമ്മൾ പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ പുട്ടും കുറ്റി അങ്ങോട്ട് ഫുള്ളാക്കുക. ആ ആവിയൊക്കെ വന്നിട്ടാ കണ്ടില്ല, നല്ലോ ആവിയൊക്കെ വന്നിക്കണ്. ഇനി നമ്മൾ അങ്ങോട്ട് എടുത്ത് വെക്കുക. ആ ചോറ്റേതിൻ്റെ ഓല ഇട്ടിട്ടേ എന്താണ് ആൾക്കാരിൽ ഭയങ്കര സ്മെല്ല് ഇട്ടാ, നല്ല അടിപൊളി സ്മെല്ലാണ്. ഇനി ഇത് ഇങ്ങനെ ഒരൊറ്റ കുത്തുത്തി കൊടുക്കുക നമ്മൾ. ഹൈ വാ, കണ്ടില്ല നിങ്ങൾ, നമ്മൾ റേഷൻ പിടിയത്തെ പച്ചരി കൊണ്ട് ചുട്ട പുട്ടാണ് ഇതിട്ട അടിപൊളി പുട്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി വെക്കേണ്ടി. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.